പൊൻമുടി ജലാശയത്തിൽ കാണാതായ ഭിന്നശേഷിക്കാരനായുള്ള തിരച്ചിൽ തുടരുന്നു. ചേലച്ചുവട് സ്വദേശി ചിമ്മിനിക്കാട്ടിൽ ബിജുവിനെയാണ് കാണാതായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിലാണ് വള്ളത്തിൽ ബിജു മീൻ പിടിക്കാനായി പോയത്.
വെള്ളിയാഴ്ച രാത്രി മീൻ പിടിക്കാൻ പോയ ബിജു തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് ഇദ്ദേഹം ജലാശയത്തിൽ കാണാതായ വിവരം പുറത്തറിയുന്നത്. മീൻ പിടിക്കാൻ പോകാറുള്ള വള്ളം ജലാശയത്തിൽ കണ്ടെത്തി. രാജാക്കാട് പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സിലെ സ്കൂബ ടീം ഇന്നലെയും ഇന്നുമായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. മീൻ പിടിക്കാൻ ബിജു തനിയെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ജലാശയത്തിന്റെ ഏത് ഭാഗത്താണ് അപകടം നടന്നത് എന്നതിനെപ്പറ്റി വിവരവുമില്ല. ഇത് തിരച്ചിൽ നടത്തുന്നതിനും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു.
നൂറടിയിലധികം ആഴമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ആൾ മിസ്സായേക്കണ സ്ഥലം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം വൈകുന്നേരം വലയിടാൻ പോയതാണ്. അയാളെ ഒരു കടവിൽ കടവിൽ നിന്ന് അടുത്ത വീടിന്റെ കടവിലേക്ക് പോയി എന്നാണ് അറിയാൻ പറ്റുന്നത്. എവിടെ വെച്ച് മിസ്സായെന്നോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്നോ ആർക്കും ഐഡിയ ഇല്ല. കൂടെ വന്ന ആളുകളെ ഇറക്കി വിട്ടിട്ട് അടുത്ത കടവിലേക്ക് പോകാൻ തുടങ്ങി. കുറച്ച് ദൂരം പോകുന്നവർ കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ.
പെരുമ്പാവൂർ സ്കൂബ ടീമും നാട്ടുകാരും ബിജുവിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. കോതമംഗലം സ്കൂബ ടീം ഉദ്യോഗസ്ഥരായ അനിൽകുമാർ, റഷീദ് ടി പി, ഷജാസ് എന്നിവരാണ് തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. idukki vision, രാജകുമാരി.